പൊന്നാനി MIUP school പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ നിലാവ് ടീം വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു.
പൊന്നാനി MIUP സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കായി പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.
Ponnani MIUP സ്കൂളിൽ പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ നിലാവ് ടീം MI Gurusparsham 2025-2026 പരിപാടി സംഘടിപ്പിച്ചു. ഗുരുസ്പർശം പദ്ധതിയുടെ ഭാഗമായി LKG, UKG ക്ലാസുകളിലെ 60 വിദ്യാർത്ഥികൾക്ക് ബാഗ്, പഠനോപകരണങ്ങൾ എന്നിവ വിതരണം ചെയ്തു. 2025-2026 അധ്യയന വർഷത്തിലേക്ക് വിപുലമായ പരിപാടികളാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് നിലാവ് ടീം MI committee ഭാരവാഹികൾ അറിയിച്ചു.
MIUPയുടെ പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് ഇവിടെ സഹപാഠി ഗ്രൂപ്പായ 93-94 ബാച്ച് നിലാവ് ടീം MIയുടെ ഗുരുസ്പർശം പരിപാടി എന്നതിൽ അവതരിപ്പിക്കുന്ന ഒരു ഒന്നാം ഘട്ട പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ വിശദീകരണം മൊത്തം നമ്മളെ പ്രസിഡൻറ്റ്, സെക്രട്ടറി, നമ്മളെ മീഡിയ കൺവീനർ എല്ലാവരും കൂടി സംസാരിക്കും.
എല്ലാ വർഷവും നടത്തി വരാറുള്ളത് പോലെ തന്നെയാണ് ഈ വർഷവും നമ്മൾ നടത്തിയിട്ടുള്ളത്. പക്ഷേ അതിലൊരു വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇന്ന് ഈ വർഷം ഒരുപാട് വിപുലമായ പദ്ധതികളാണ് നിലാവ് ടീം MI ആവിഷ്കരിച്ചിട്ടുള്ളത് MIUP സ്കൂളിന് വേണ്ടിയിട്ട്. എൻ്റെ വിദ്യാലയം എൻ്റെ അഭിമാനം. കാരണം ഞാൻ ഒരുപാട് അഭിമാനിക്കുന്ന എന്നെയാക്കി മാറ്റിയ എൻ്റെ MIUP സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലയിലും ഞാൻ വളരെ അഭിമാനിക്കുകയാണ്.
ഇന്ന് ഹൈടെക്കും മറ്റു രീതികളിലേക്ക് മുന്നോട്ട് വന്നിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മളെ പ്രദേശത്തുള്ള സ്കൂളുകൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ശോചനീയമായൊരു അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ പഴയകാല പ്രതാപത്തിലേക്ക് വീണ്ടെടുക്കുന്നതിന് വേണ്ടി ഈ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ നിലാവ് ടീം MI അതിൻ്റെ എല്ലാ അർത്ഥത്തിലും എല്ലാ കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രാവശ്യം 60 കുട്ടികൾക്ക് പ്രവേശനം, LKGയിലേക്ക് പ്രവേശനം നൽകുന്ന 60 കുട്ടികൾക്ക് ബാഗും പഠനോപകരണങ്ങൾ അടങ്ങിയ കിറ്റും നിലാവ് ടീം MIയുടെ വക ഈ ഒരുക്കിയിട്ടുണ്ട്.
ഏവിയേഷൻ, ടീച്ചേഴ്സ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. ഒരു വർഷത്തെ aviation, travel and tourism, Montessori, TTC കോഴ്സുകൾക്കൊപ്പം 3 വർഷത്തെ ഏവിയേഷൻ ഡിഗ്രി കോഴ്സും പഠിക്കാം. അതും ഏറ്റവും കുറഞ്ഞ ഫീസിൽ കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷ് ട്രെയിനിങ്ങും മലേഷ്യ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. യോഗ്യത +2 ഡിഗ്രി, +2 തോറ്റവർക്കും അപേക്ഷിക്കാം. 2025-2026 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ്: തിരൂർ, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 80757 64120, 79026 38001, 99466 53040.